ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് സപ്തദശോധ്യായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഉത്തമ പ്രൗഢയാ മന്ദർനളിനിയിൽ സപ്തപത്മങ്ങൾ തോറും നടന്നാദരാൽ സത്വമാകും മധുകൊണ്ടു രമിക്കുന്ന ബുദ്ധിയാകും കിളിപ്പൈതലേ ചൊല്ലു നീ എന്നതു കേട്ടു തെളിഞ്ഞു കിളിമകൾ. വന്ദനം ചെയ്തു ഗണേശ്വരൻ തന്നെയും. വേദാ ഹരിഹരേശാനാൻ ഗുരും തഥാ ബോധസ്വരൂപം പരമ്പരയാ സമം ഭക്ത്യാ വണങ്ങി പറഞ്ഞു തുടങ്ങിനാൾ. മുഗ്ധയാം ബാലിക താനതി സാദരം ഇക്കഥ തന്നിലഭിരുചിയുണ്ടെങ്കിൽ ദുഃഖം അവർക്ക് മേലുണ്ടായി വരാ ദൃഢം. ഭക്തിയില്ലാത്തവർ നിന്ദിക്കുമൊക്കെയും ഭക്തിയുള്ളോർക്കിതു കേട്ടാൽ മതിവര. ന്യൂനമേറ്റുള്ള ജടന്നതുപോലെ ജീവൻ ചരാചരാന്തർഭൂതനായ സദാ കേവലനദാനന്ദൻ സനാതനൻ. വിശ്വങ്ങളെല്ലാറ്റിനും പുറത്തും തഥാ നിശേഷമുള്ളിലും തിങ്ങി വിളങ്ങിന നാരായണനുടെ ലീലാവിശേഷങ്ങളാരാകിലും തെളിഞ്ഞാശു കേട്ടിടുവിൻ. ഭൂപതിയോട് പുനഃശ്രുതനാ ശ്രുതദേവനാം താപസനേവം പറഞ്ഞു തുടങ്ങിനാൽ. ശുദ്ധി കലർന്നൊരു പാഞ്ചാല ഭൂവര നിധം പുകഴ്ത്തുന്ന കേട്ടു രമേശ്വരൻ പരം പ്രസാദിച്ചു മേഘഗംഭീരമാം ചാരുവാക്യമരുൾ ചെയ്തു നൃപനോടും. നിഷ്കാമനായ ഭവാനെ വിശേഷിച്ചു മൽഭക്തരിൽ ശ്രേഷ്ഠനെന്നു ചിന്തിക്കുന്നേൻ. ദേവകളാലും അലഭ്യമാകും വരം കേവലം താനെന്നറിക മഹാമതേ. ദിവ്യസംവത്സരമർബുദമായുസ്സു മവ്യയ സമ്പൽ സമൃദ്ധിയും തന്നു ഞാൻ. എങ്കിൽ ദൃഢമായ ഭക്തിയും അന്തരേ സങ്കടം തീർന്നു സായുജ്യം ഭവിക്കതേ. യാതൊരുത്തൻ പുന്റെ സ്തോത്രമാതരാൽ ചേതസി ഭക്ത്യാ ജപിക്കുന്ന മനുഷ്യൻ ഭക്തിയും മുക്തിയും സാധിക്കുമെന്നുമേ ഭക്തനാകും ഭവാൻ കേൾക്ക വിശേഷിച്ചും. വിഖ്യാതയായ വരുമീ തൃതീയാഭുവി മുഖ്യമേ പ്രത്യക്ഷമദ്ദിനമാകയാൽ മൂഢരെന്നാകിലും വ്യാജമോടെങ്കിലും പ്രൗഢ സദ്ഭാവമോടെങ്കിലും തദ്ദിനം സത്ക്രിയ സ്നാനദാനാദികൾ ചെയ്കിലോ മുഖ്യമിനിക്കതെ ഭക്തനവനെ ഭക്തനവനിടോ. തദ്ദിനമമ്പിൽ പിതൃക്കൾക്കു സാദരം ശ്രാദ്ധമൂട്ടിയിടുന്നതും പേരെത്രയും നാനാതിഥികൾ ആര്യാതൃതീയ കേൾ. നൂനമന്നാൾ പശുദാനവും ചെയ്കിലോ സർവസമ്പത്തുമുണ്ടാം പിന്നെ മോക്ഷവും സർവസൗഖ്യങ്ങൾ കരസ്ഥമറിയകടോ. വിപ്രനാകും കുടുംബിക്കൊരു നൽവൃക്ഷം സൽപ്രീതിയോടും കൊടുക്കുന്നവരുടെ പാരമാം പാപങ്ങളും കാലമൃത്യുവും ദൂരമായി വർദ്ധിക്കുമായുസ്സും അവനിടോ. മൃത്യുജരാജന്മ പാപഭയാദികൾ സദ്യോൻഹരൻ മമ വൈശാഖധർമ്മങ്ങൾ 10,100,000 ദുഷ്കൃതൗഖം പ്രായശ്ചിത്തമില്ലാത്തതു ചെയ്തുവെന്നായാലും എന്നുടെ പാദസ്മരണ മാത്രം പോലെ തന്നെ നശിക്കുമനർത്ഥങ്ങളൊക്കെയും മാധവമാസ ധർമ്മമനുഷ്ഠിക്കലോ ഭ്രമൻ ഭവാനെ പോലെ നിർണയം. എന്നരുൾ ചെയ്തു മറഞ്ഞൊരു മാവരൻ മന്നവൻ വിസ്മയം പൂണ്ടു വണങ്ങിനാൽ അത്യന്ത ഭക്തിയോടും നൃപതീശ്വരൻ പൃഥ്വീതലം പരിപാലിച്ചു മേവിനാൽ നിത്യം വന്നു മുനിവരന്മാർ നിജ പഥ്യമാർഗജ്ഞാനമോദോ മധുമൂലം രാജിതാരാപത്യവസ്തു വൃന്ദങ്ങളിൽ രാജമിനിക്കില്ല ശ്രദ്ധ തിരിക്കടോ. പിന്നെയും പിന്നെയും വൈശാഖധർമ്മങ്ങൾ മന്നവൻ താതനുഷ്ഠിച്ചു പോകാലം അത്യന്തകാലത്തിങ്കലം ഭുജാക്ഷൻ തന്റെ ചെന്തൽ പാദസായുജ്യവും സിദ്ധിച്ചു എന്നരുൾ ചെയ്തവാ നൃപൻ മൈഥിലൻ തന്നുള്ളിലോർത്താനഖില പുണ്യപ്രദം മന്നവൻ കൗതുകം പൂണ്ടു മുനിയോട് പിന്നെയുമേവം പറഞ്ഞു തുടങ്ങിനാൽ. നിൻമുഖപത്മത്തിൽ നിന്നൊഴുകിയിടുന്ന നന്മധുവായ ഹരികഥ കേൾക്കയാൽ എന്റെ ചെവികൾക്ക് ഒരു നീലതൃപ്തിയും വാഞ്ച വളരുന്നു മന്മതി തന്നിലും. ഈ ദൃശ്യാം കഥ ചൊല്ലേണമെന്നിനിയും സാദരം മാമുനേ കാരുണ്യമോടു നീ. മന്നഭാഷിതം കേട്ടു മഹാമുനി പിന്നെയുമേവം പറഞ്ഞു തുടങ്ങിനാൽ. പമ്പാ നദിയുടെ തീരദേശേ പുരാ സംഭവിച്ചിരുന്ന വിപ്രകുലോത്തമൻ ശങ്കനെന്നല്ലോ മുനിക്കു നാമം സഖ പങ്കജാക്ഷപ്രിയൻ പണ്ഡിതൻ ബുദ്ധിമാൻ ഭീമയാം ഗോദാവരി തീർത്ഥമാടുവാൻ ഭീമരാത്രോ കടന്നത്ര പോകും വിധോ നിർഗമിക്കും മുനിനായകൻ എന്നൊരു ദുർഗമമായൊരു കാട്ടിലകപ്പെട്ടു പാരമാഘർമ്മം സഹ്യാഞ്ഞു താപസൻ. പേരാൽ നിഴലിൽ ചുറ്റിരിക്കും വിധോ ഘോരനായുള്ള കിരാതനദി ഘോരൻ പാരമണഞ്ഞു നീടിനാൽ തക്ഷണേ അന്തകനെ പോലെ ചെന്നങ്ങടുക്കയാൽ അന്തം വരുമെന്നു ശങ്കിച്ചു മാമുനി. ദുഷ്ടനാകുന്നവൻ താപസനാഥനെ കെട്ടിനാൻ ദുഷ്ടദയൻ കഷ്ടമെത്രയും വിത്രസ്തനായ മുനിയുടെ കയ്യിലുള്ള അർത്ഥമെല്ലാം പറിച്ചിടിനാൻ നിർദ്ദയാൽ ഛത്രാദിപാതുക വസ്ത്രങ്ങളെ വിധം ഹസ്തേ ഗ്രഹിച്ചു വീട്ടിയിടിനാൻ. പിന്നെയും സത്വരം ലോകം നയിച്ചു മുനീന്ദ്രനെ ഭീത്യാ മുനീശ്വരൻ അന്നേരം ചൂട് സഹിക്കരുതാഞ്ഞു വെയിലത്ത് വാടി മയങ്ങിത്തളർന്നു മഹീശ്വരൻ. മണ്ടിയും ഒട്ടു നിന്നും നടന്നും പിന്നീണ്ടൽ പൊറാഞ്ഞു പോകുന്നവനെ കണ്ടു കാട്ടാളനും നിജമാനസേ ചിന്തിച്ചു, ഒട്ടല്ല ചൂടു പൊറുക്കരുതാർക്കുമേ ചൂർണങ്ങളായുള്ള പാതുകം വേണ്ടിയില്ല, ധന്യങ്ങളായവ വേണ്ടുന്നതുണ്ടല്ലോ. ഏറ്റം പറയുന്ന ഭൂസനിന്നു ഞാൻ തെറ്റെന്നൊരു ചെരിപ്പത്ര നൽകിയിടുവാൻ. നല്ലത് വന്നിടുമെങ്കിലതാകട്ടെ, അല്ലെങ്കിലോ ചേതമില്ലേ എനിക്കേതുമേ. ഇത്തമരച്ചു ചെരിപ്പെടുത്തവൻ പൃഥ്വീ സുരാന്തികെ ചെന്നു നൽകിയിടിനാൽ പാതുകം വാങ്ങി ക്ഷണേനാമുനി നിജപാദങ്ങളിൽ ചേർത്തു നിന്നു ചൊല്ലിയിടിനാൻ, നന്മ നിനക്കിനി മേന്മേൽ വരും ദൃഢ, മെന്നുടെ സങ്കടം നീങ്ങിയതുപോലെ മുന്നമേ ചെയ്തോരു പുണ്യങ്ങളിക്കാലം വന്നുദിച്ചു ഭവാൻ എന്നതും നിർണയം. ധന്യമാകുന്ന വൈശാഖത്തിൽ വിപ്രന് തന്നടോ പാതുകദാനം സുഖപ്രദം നന്നായി വരികെന്ന് അനുഗ്രഹിച്ചാൻ മുനി. അന്നേരമാശു ചോദിച്ചു കാട്ടാളനും, എന്തടോ നന്മ നമുക്ക് വരുന്നതും എന്തു വൈശാഖധർമ്മം ദാനമെന്തഹോ എന്തു പ്രസാദം ഹരിയെന്നതു നീ എന്നു ചന്തത്തിൽ എന്നോട് സർവവും ചൊല്ലണം. ആശു നിർബന്ധവാക്യം കേട്ടു താപസൻ വൈശാഖ കർമ്മഫലം പതിച്ചിടിനാൻ. ഇത്ര വേഗം ധർമ്മപുണ്യം വിരചതേ ചിത്രം. മനസ്സിലുദിച്ചതു ബോധവും മാധവനുള്ളിൽ പ്രസാദമുണ്ടാകുകയും സാധുവൃന്ദത്തിന് സങ്കടം തീർക്കുകയും ഉത്തമമാകിയ ധർമ്മമീവ രണ്ടും എത്രയും വൈകാതെ സൽഫലം സിദ്ധിക്കും. മാധവമാസമായുള്ള ധർമ്മങ്ങളാൽ മാധവനേറ്റം പ്രസാദിക്കും. അപ്പോഴേ സർവദാനങ്ങളും ദിവ്യസുഖങ്ങളും സർവദാ ചെയ്യും. തപസ്സും ഇതിനുഭാഗങ്ങാകയാ പ്രയോഗം പുഷ്കരം തഥാ മംഗളകേദാരവും ഗുരുക്ഷേത്രവും ഗോദാ പ്രഭാസാഖ്യമന്തക കൃഷ്ണയും സേതുവും പായുള്ള തീർത്ഥമിവയൊന്നും വൈശാഖ തീർത്ഥത്തിനോളം ഫലമില്ല. സംശയമില്ലെന്നുരച്ചു മുനീശ്വരൻ. മറ്റുള്ള ധർമാദികൾക്കു നാരായണൻ തെറ്റെന്നീ വണ്ണം പ്രസാദിക്കയില്ലല്ലോ. അധ്യായം ഇപ്പോൾ 17 ചൊല്ലിനേൻ. ചിത്തം തെളിഞ്ഞു കേട്ടിടുക ശേഷവും. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം.